പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കേണ്ട. തന്നെ ഒഴിവാക്കി സി സദാനന്ദൻ എംപിയെ കേന്ദ്രമന്ത്രിയാക്കിയാൽ സന്തോഷം. തന്റെ കലുങ്ക് ചർച്ചയ്ക്കെതിരായ പ്രചാരണത്തിനെതിരെ സുരേഷ് ഗോപി. പൂച്ചാണ്ടി കാണിച്ച് തന്നെ പേടിപ്പിക്കേണ്ടെന്നും തനിക്ക് പറയാനുള്ളത് പറഞ്ഞു തന്നെ മുന്നോട്ടു പോകുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കലുങ്ക് ചർച്ചകളിൽ ജനാധിപത്യത്തിന്റെ നൈർമല്യമുണ്ടെന്നും പ്രജയെന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നമെന്നും പ്രജ എന്താണെന്ന് ആദ്യം പഠിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മിനിഞ്ഞാന്ന് പറഞ്ഞ കലുങ്ക് ചർച്ചയ്ക്ക് സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകും. കലുങ്ക് ചർച്ചകൾക്ക് വരുന്ന ജനങ്ങൾക്കെല്ലാം അത് ഗുണകരമാണ്. ജനസമ്പർക്കത്തിന്റെ നൈർമല്യം അതിനുണ്ട്. അവിടെയിരുന്ന് കേൾക്കുന്നവർക്കും അവരോട് സംസാരിക്കുന്നവർക്കും രാഷ്ട്രീയ ശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യതയായിരുന്നു. അത് സംഭവിച്ചു തുടങ്ങിയതാണ് എതിരാളികളെ ഭയപ്പെടുത്തുന്നത്. അതാണ് അവരുടെ വ്യാകുലത. ഒന്നിനെയും താൻ വെറുതെ വിടില്ല. എല്ലാ കാര്യവും തുറന്നു പറയുന്ന ആളാണ്. കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. എല്ലാം വളച്ചൊടിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സി സദാനന്ദനെ എംപിയായി വിലസാൻ അനുവദിക്കില്ലെന്ന സിപിഎം നേതാവ് എം വി ജയരാജന്റെ പരാമർശത്തിനും സുരേഷ് ഗോപി എംപി മറുപടി നൽകി. സി സദാനന്ദന്റെ പാർലമെന്റ് അംഗത്വം കണ്ണൂരിലെ ജയരാജന്മാരിൽ അങ്കലാപ്പുണ്ടാക്കിയെന്നും കണ്ണൂരിലേക്ക് കയ്യെത്തിപ്പിടിക്കാനുള്ള ആദ്യത്തെ വാതിൽ തുറക്കലാണിതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. സി സദാനന്ദൻ എംപിയുടെ ഓഫീസ് ഉടനൊരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസായി മാറട്ടെയെന്നും തന്നെ ഒഴിവാക്കി സി സദാനന്ദൻ എംപിയെ കേന്ദ്രമന്ത്രിയാക്കിയാൽ സന്തോഷമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂരിൽ സി സദാനന്ദൻ എംപിയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞതാണ് എനിക്ക് മന്ത്രിയാകാൻ താൽപ്പര്യമില്ലെന്ന്. സിനിമയിൽ തുടരാനും കൂടുതൽ സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നു. എന്റെ കുട്ടികൾ ഇനിയും ഉയരങ്ങളെത്താനുണ്ട്. വരുമാനത്തെ ആശ്രയിക്കുന്ന കുറച്ചുപേരുണ്ട്. അവരെ സഹായിക്കണമെങ്കിൽ വരുമാനം നിലയ്ക്കരുത്. താൻ മന്ത്രിയാകുന്നതിനേക്കാൾ സി സദാനന്ദൻ എംപിയെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ വഴിത്തിരിവാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.